ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. CPO പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്കിനായി ടീം ലക്ഷ്യ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ പുതിയ റാങ്ക് ഫയലിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, CPO പരീക്ഷയ്ക്ക് 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്കിനായി മാറ്റിവെച്ചിരിക്കുന്നത്. ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും ആദ്യമായിട്ട് PSC പരീക്ഷ എഴുതുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് റാങ്ക് ഫയലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യമായിട്ട് PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും സ്പെഷ്യൽ ടോപ്പിക് എന്ന വലിയ കടമ്പ ലളിതമായ ഭാഷ ഉപയോഗിച്ച് ഒരുപാട് എക്സാമ്പിളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റാങ്ക് ഫയൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, സിലബസിൽ സ്പെഷ്യൽ ടോപ്പിക്കിനായി നൽകിയിരിക്കുന്ന മുഴുവൻ കണ്ടന്റും കൃത്യമായിട്ട് നമ്മുടെ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണോ PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പോലീസ് കോൺസ്റ്റബിളിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ സിലബസ്, ആ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. എല്ലായ്പ്പോഴും ലക്ഷ്യയുടെ പബ്ലിക്കേഷൻസ് എന്തുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഉപയോഗപ്പെടുന്നു എന്നതിന്റെ പ്രധാന കാരണം, ഓരോ വർഷവും നടക്കുന്ന PSC പരീക്ഷകളുടെ ചോദ്യങ്ങൾ, അതിന്റെ പാറ്റേൺ വളരെ കൃത്യമായി വിലയിരുത്തിയതിന് ശേഷം മാത്രമാണ് ഞങ്ങളുടെ റാങ്ക് ഫയലുകൾ ഞങ്ങൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ CPO പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റാങ്ക് ഫയൽ പ്രസിദ്ധീകരിക്കുമ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത്, ഇതിനു മുമ്പ് നടന്ന CPO പരീക്ഷകളുടെ ചോദ്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കും. എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, ചോദ്യങ്ങളുടെ പാറ്റേൺ എങ്ങനെയാണ്, അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഈ സ്പെഷ്യൽ ടോപ്പിക്ക് ആ പാറ്റേണിനനുസരിച്ച് മാറ്റിയതിന് ശേഷമാണ് ഞങ്ങൾ റാങ്ക് ഫയലിലേക്ക് ആ കണ്ടന്റ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചോദ്യ പേപ്പർ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഒരു ചോദ്യം വരുമ്പോൾ ആ ചോദ്യം ലക്ഷ്യയുടെ റാങ്ക് ഫയൽ കൊടുത്തിരിക്കുന്ന അതേ പാറ്റേണിലായിരിക്കും മിക്കപ്പോഴും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റാങ്ക് ഫയൽ പരിചയപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുന്നത് പോലെ ഉപയോഗപ്രദമായിരിക്കും. ഓക്കെ, ഇനി ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് മറ്റു റാങ്ക് ഫയലുകളെ പോലെ അല്ല. പുതുതായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ഒരു സിലബസ് ആണ് സ്പെഷ്യൽ ടോപ്പിക്കിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്ന വർഷങ്ങളായി ഈ മേഖലയിൽ പരിചയ സമ്പത്തുള്ള അധ്യാപകർ, ആ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരു റിസർച്ച് ടീം രൂപീകരിച്ചതിനു ശേഷം അവരുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസിന്റെ അതേ രൂപത്തിൽ ഇതിനകത്തുള്ള വസ്തുതകൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കും. നമ്മുടെ ഈ റാങ്ക് ഫയൽ മൊത്തം 368 പേജാണ്. 368 പേജ് കൊണ്ട് സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തിട്ടുണ്ട്. ഈ 368 പേജ് എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിലാണ്, വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലാണ് പേജ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ട് ഒരു നിശ്ചിത പേജ് വെച്ച് ഓരോ ദിവസവും നിങ്ങൾ തീർക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ സിലബസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കും. അതിൽ ആദ്യം നമ്മുടെ റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സിലബസ് പ്രകാരം കേരള പോലീസ് ആക്ട് ആണ്. അതിനുശേഷം NDPS act ആണ് നൽകിയിരിക്കുന്നത്. പിന്നീട് പോക്സോ ആക്ട് 2012, അതിനുശേഷം IT act, Right to Information Act. അതിനുശേഷമാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് കടക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം. ഇത്രയും നിയമങ്ങൾ വളരെ കൃത്യമായിട്ട് ചിട്ടയോടുകൂടി നമ്മുടെ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് മുഴുവനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് PQ corner എന്ന സെഷനാണ്. ഇതിനു മുമ്പ് നടന്ന പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശകലനമാണ്. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് CPO പരീക്ഷയ്ക്ക് PSC ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് നിങ്ങൾക്ക് പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. മിക്കപ്പോഴും മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ നിന്ന് ചോദ്യങ്ങൾ ആവർത്തിക്കാറുണ്ട്. ആ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കുവാനും കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള PQ corner എന്ന സെഷൻ നമ്മുടെ ഈ റാങ്ക് ഫയലിലെ ഏറ്റവും പ്രത്യേകത ഉള്ള ഒരു സെഷനാണ്. ഇത്രയും പ്രത്യേകതകൾ നിറഞ്ഞ ഈ റാങ്ക് ഫയൽ ഇപ്പോൾ വിപണിയിലും ലഭ്യമാണ്. അതോടൊപ്പം ലക്ഷ്യയിൽ നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാനും കഴിയും. CPO പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മുഴുവൻ മാർക്കും നേടാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും ഉറപ്പായിട്ടും കയ്യിൽ കരുതേണ്ട ഒരു പുസ്തകമാണ് ലക്ഷ്യയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റാങ്ക് ഫയൽ. കൃത്യമായി വാങ്ങിക്കുക, കൃത്യമായി പഠിക്കുക, ഉയർന്ന റാങ്കിലെത്തുക. എല്ലാവിധ ആശംസകളും. നന്ദി.